സിംഗപ്പൂർ സന്ദർശനത്തിന്റെ രണ്ടാം ദിവസം നഗരത്തിലെ അത്യാധുനിക സെമി കണ്ടക്ടർ സൗകര്യങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങിനൊപ്പമായിരുന്നു സന്ദർശനം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് അർദ്ധചാലകങ്ങൾ, ഡിജിറ്റൽ സാങ്കേതിക വിദ്യകൾ, ആരോഗ്യ സഹകരണം, നൈപുണ്യ വികസനം എന്നീ മേഖലകളിൽ ഇന്ത്യയും സിംഗപ്പൂരും നാല് പ്രധാന ധാരണാപത്രങ്ങൾ ഒപ്പുവച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സിംഗപ്പൂർ സന്ദർശനത്തിനിടെയാണ് കരാറുകൾ ഒപ്പുവച്ചത്. സിംഗപ്പൂർ പ്രധാനമന്ത്രി ലോറൻസ് വോങ്ങുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ ഉഭയകക്ഷി ചർച്ചയ്ക്ക് ശേഷമാണ് ഒപ്പുവച്ചത്. ഇന്ത്യയുടെ ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയവും സിംഗപ്പൂരിലെ വാണിജ്യ വ്യവസായ മന്ത്രാലയവും അർദ്ധചാലക ഇക്കോസിസ്റ്റം പങ്കാളിത്തത്തിൽ ഒരു ധാരണാപത്രം ഒപ്പുവച്ചു. അതനുസരിച്ച് ഒരു അർദ്ധചാലക ക്ലസ്റ്റർ വികസിപ്പിക്കുന്നതിനും അർദ്ധചാലക രൂപകൽപ്പനയും നിർമ്മാണത്തിനും കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനും സഹകരിക്കാൻ ഇരു രാജ്യങ്ങളും തീരുമാനിച്ചു. സിംഗപ്പൂരിലെ കമ്പനികൾ ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ സ്ഥിരമായി ആഗ്രഹിക്കുന്നു. ഈ ധാരണാപത്രം അവരുടെ ഇന്ത്യയിലെ നിക്ഷേപം സുഗമമാക്കും. ലോകമെമ്പാടുമുള്ള എല്ലാ ചിപ്പുകളുടെയും 10%, അർദ്ധചാലക നിർമ്മാണ ഉപകരണങ്ങളുടെ ആഗോള ഉൽപാദനത്തിന്റെ 20% സിംഗപ്പൂരിൽ നിന്നാണ്. ഇന്ത്യയുടെ ഇലക്ട്രോണിക് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയവും സിംഗപ്പൂരിലെ ഡിജിറ്റൽ വികസന വിവര മന്ത്രാലയവും ധാരണാപത്രത്തിൽ ഒപ്പുവച്ചു. DPI, cyber സുരക്ഷ, 5G തുടങ്ങിയ ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളും super computing, quantum computing, artificial intelligence തുടങ്ങിയ വളർന്നുവരുന്ന സാങ്കേതിക വിദ്യകളിലും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള അടുത്ത സഹകരണം സുഗമമാക്കാൻ കരാർ സഹായിക്കും. ഇന്ത്യയുടെ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയവും സിംഗപ്പൂരിലെ ആരോഗ്യ മന്ത്രാലയവും തമ്മിൽ സഹകരണം സംബന്ധിച്ച് ഒപ്പുവെച്ച മറ്റൊരു ധാരണാപത്രം ആരോഗ്യ വൈദ്യ മേഖലയാണ്. ഗവേഷണത്തിനും നവീകരണത്തിനുമുള്ള സംയുക്ത ശ്രമങ്ങൾ സുഗമമാക്കുന്നതിന് പരസ്പര താൽപര്യമുള്ള മേഖലകളിലും ആരോഗ്യ ഫാർമസ്യൂട്ടിക്കൽ മേഖലകളിൽ മാനവവിഭവശേഷി വികസനത്തിനും അടുത്ത സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഈ കരാർ ലക്ഷ്യമിടുന്നു. വിദ്യാഭ്യാസ സഹകരണവും നൈപുണ്യ വികസനവും സംബന്ധിച്ചാണ് ഇന്ത്യയുമായി ഒപ്പുവെച്ച അന്തിമ കരാർ. ഈ ധാരണാപത്രം നൈപുണ്യ വികസന മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സഹകരണത്തെ പൂർത്തീകരിക്കുകയും സാങ്കേതിക തൊഴിലധിഷ്ഠിത വിദ്യാഭ്യാസ മേഖലകളിലും പരിശീലനത്തിനും അടുത്ത സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും ലക്ഷ്യമിടുന്നു. ഇന്ത്യയും സിംഗപ്പൂരും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് സന്ദർശനം സഹായമാകുമെന്നാണ് വിലയിരുത്തൽ. ഞങ്ങൾക്കും ഇന്ത്യയിൽ നിരവധി സിംഗപ്പൂരുകൾ സൃഷ്ടിക്കാൻ സഹായിക്കും. ഈ ദിശയിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതികരിച്ചു. ഇന്ത്യയുമായുള്ള സിംഗപ്പൂരിന്റെ സാമ്പത്തിക ഇടപെടൽ ഗണ്യമായതും വളർന്നു വരുന്നതുമാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടുകളിൽ സിംഗപ്പൂരിലെ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ $160 ബില്യൺ നിക്ഷേപിച്ചിട്ടുണ്ട്. മൂലധനത്തിന്റെ ഈ കുത്തൊഴുക്ക് ഇന്ത്യയുടെ ദ്രുതഗതിയിലുള്ള സാമ്പത്തിക വികസനത്തിന് ആക്കം കൂട്ടുന്നതാണ്. ഇതുമാത്രമല്ല, പ്രധാന മേഖലകളുടെ ശേഷി പരിവർത്തനം സുഗമമാക്കാനും സഹായിക്കും. ഇന്ത്യയുടെ സെല്ലുലാർ വിപ്ലവത്തിന് കിക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സഹായിച്ച ഭാരതി എയർടെലിന്റെ സിംഗപ്പൂരിന്റെ ആദ്യകാല നിക്ഷേപമാണ് ഇതിന്റെ ഏറ്റവും ശ്രദ്ധേയമായ സംഭവങ്ങളിലൊന്ന്. കഴിഞ്ഞ ദിവസം ബ്രൂണിയിലെത്തിയ മോദി സുൽത്താൻ ഹസൻ ബോൽക്കിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. സംയുക്ത സൈനിക പരിശീലനം, സൈനിക അഭ്യാസം, സേനാ കപ്പലുകളുടെ സന്ദർശനം തുടങ്ങിയവ സജീവമാക്കാനും ധാരണയായിരുന്നു. News desk, Keralakaumudi.